കഴിഞ്ഞ 3 വർഷമായി കേരളത്തിലെ പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങളാണ് ഭരണകക്ഷി MLA ആയ PV Anwar കഴിഞ്ഞ 25 ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ലാതായെന്നും മുഖം നഷ്ടപ്പെട്ട സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
കഴിഞ്ഞ 25 ദിവസക്കാലമായി മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായി ഒരു ഭരണകക്ഷി MLA ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഒരു പ്രതികരണവും നടത്താതെ സർക്കാരിരിക്കുകയാണ്. യഥാർത്ഥ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇന്ന് രാവിലെ ഡൽഹിയിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി പോലും ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഒരു ഉത്തരവും പറയാനില്ല. സർക്കാർ പൂർണ്ണമായി പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം പ്രതിപക്ഷം കഴിഞ്ഞ 3 വർഷമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു, അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM-ന്, അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് BJPയുമായി ഒരു അവിശുദ്ധമായ ബാന്ധവമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു. ADGP law and order Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി RSSൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയും RSS നേതാക്കളെയും കണ്ടു എന്ന് പ്രതിപക്ഷമാണ് ആരോപണം ഉന്നയിച്ചത്. കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾ, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ, ലഹരി മരുന്ന് മാഫിയ, ഇവർക്ക് പൊളിറ്റിക്കൽ പേട്രണേജ്, ഈ വാക്കാണ് ഉപയോഗിച്ചത് നിയമസഭയിൽ, പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം നൽകുന്നത് CPM ആണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി അത് ഞങ്ങൾ പറഞ്ഞു. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പല ആവർത്തി നിയമസഭയ്ക്കകത്തും പുറത്ത് it's on record പറഞ്ഞ കാര്യങ്ങൾ ഇന്നൊരു ഭരണകക്ഷി MLA തന്നെ ആവർത്തിച്ചിരിക്കുക. ഭരണകക്ഷി മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്നു, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ അടുപ്പക്കാരനായിരുന്ന ഒരു ഭരണകക്ഷി MLA തന്നെ മറ്റ് ചില MLA-മാരും ആളുകളും അതിന് പിന്തുണയുമായി, മുൻ MLA-യും ഇപ്പോഴുള്ള MLA-യൊക്കെ അതിന് പിന്തുണയുമായി വന്നിരിക്കുന്നു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.